ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മണി അച്ചമ്മ വേദയുടെയും വിക്രത്തിൻ്റെയും കാര്യത്തിൽ, അവരുടെ പൂജയുടെ കാര്യത്തിൽ ഒരു തരത്തിൽ മാഷിനെ പറഞ്ഞ് സമ്മതിപ്പിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നന്ദിനിയാണ്. നന്ദിനി ആരും കാണാതെ മുറിയിൽ ചെന്നിരുന്ന് ഫോൺ എടുത്ത് വർഷയെ വിളിക്കുക. അപ്പോൾ വർഷയെ വിളിച്ചു. വർഷയെ വിളിച്ചിട്ടൊരു ആവശ്യത്തിന് വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞു. കുഞ്ഞു സുഖമായിട്ടിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചു. അതെ നന്ദിനി, എന്താ കാര്യം പറയാൻ പറഞ്ഞു. ഇപ്പൊ എന്താ ആവശ്യം പറയാൻ പറഞ്ഞു. അയ്യോ, എനിക്ക് പ്രത്യേകിച്ച് ആവശ്യം വന്നിട്ട് വിളിച്ചൊന്നുമല്ല, ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് ഈ നന്ദിനി പറയുമ്പം എന്താന്ന് ചോദിച്ചു. തറവാട്ടമ്പലത്തിൽ നിന്നൊരു വിഗ്രഹവും പൊക്കി പിടിച്ചോണ്ട് അച്ഛമ്മയും അച്ഛനും അമ്മയും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് ഒരു ദിവസം ഇവിടെ വെച്ച് പൂജിക്കണം പോലും. അത് കഴിഞ്ഞ് ഇവിടുന്ന് വിക്രവും വേദയും കൂടെ അവിടെ വന്ന് താമസിച്ച് അവിടെ വെച്ചും പൂജിക്കണമെന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പൂജിക്കാനോന്ന് വർഷ ചോദിക്കുമ്പോൾ, അതേ വർഷേച്ചി, നിങ്ങളുടെ മുത്തശ്ശി ഇവിടുത്തെ അച്ഛമ്മയും കൂടെ ചേർന്ന് നടന്നിട്ടുള്ള ഒരു ഉടായ്പ പരിപാടിയാണെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ ഇത് ദൈവവും പൂജയും മണ്ണാങ്കട്ടയൊന്നും അല്ല കേട്ടോ, വേദയും വിക്രത്തിനെയും കൂടി അവിടെ കയറ്റാനുള്ള നീക്കമാണെന്നും അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലതാണെന്നും നന്ദിനി പറഞ്ഞു കൊടുക്കുക കേട്ടോ. നാളെ രാവിലെ ഇവിടെ നിന്ന് അവരെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് മുത്തശ്ശിയും വേദയുടെ അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ വർഷേച്ചി പോലും ഇതൊന്നും അറിയാതെയാണ് ഈ പ്ലാനൊക്കെ നടത്തിയിരിക്കുന്നതല്ലേ? ഹാ, എന്തായാലും കൊള്ളാം, എന്നാ ശരിയേ, ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങ് കട്ട് ചെയ്തിട്ട് ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുക. ഈ സമയം വർഷ പൊടിപ്പും തൊങ്ങലും വെച്ച് ചെന്ന് ശ്രീകാന്തിനോട് പറയുക. അപ്പൊ ശ്രീകാന്ത് ഫോണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പം നേരം കുറേ ആയല്ലോ തുടങ്ങിയിട്ട്, കുറേ ഇതെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ വെറുതെ ഒരു ഗെയിം കളിക്കുകയാണെന്ന് പറഞ്ഞു. ഗെയിം കളിക്കാൻ പറ്റിയ സമയം തന്നെയാണല്ലോ ഇപ്പൊ ഒന്നും പറഞ്ഞുകൊണ്ട് വർഷം എല്ലാം പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഈ ഭ്രാന്തൊക്കെ നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അതെ ആ പറഞ്ഞതാരെങ്കിലും ആവട്ടെ, ഇതിനുള്ള സമ്മതങ്ങൾ അച്ഛൻ കൊടുത്തോ എന്ന് ആദ്യം ചോദിക്കാൻ പറഞ്ഞു വർഷ ശ്രീകാന്തിനോട്. ഏയ്, അവരെന്തെങ്കിലും തമാശ പറഞ്ഞതായിരിക്കും നീ, അങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല വർഷ എന്ന് പറഞ്ഞപ്പം മോളെയും ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് വരുമ്പോൾ സദ്യക്ക് എന്തൊക്കെ വേണമെന്നായിരിക്കും ഇപ്പോഴത്തെ ചർച്ച, അത് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിച്ചു. അല്ല, അളിയൻ്റെ കൂടെ ഇരുന്ന് ഉണ്ണാനുള്ള ഭാഗ്യം ശ്രീകണ്ഠൻ എന്തായാലും ഉണ്ടാകും, അത് ഉറപ്പായി എന്നും പറഞ്ഞ് ഇങ്ങനെ വർഷ ഈ ശ്രീകാന്തിനെ ഇങ്ങനെ എരിവും പുളിയും കയറ്റിക്കൊണ്ടേ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ ഇരിക്കുന്നിടത്തേക്കും അമ്മ ഇരിക്കുന്നിടത്തേക്കും എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ ചെല്ലുക. എന്തായി മുത്തശ്ശി, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞോ എന്ന് ശ്രീകാന്ത് ചോദിച്ചു. സദ്യയുടെ കാര്യത്തിലെ ഒരു തീരുമാനം ആവേണ്ടതായിട്ടുള്ളൂ, പോയി വിളിക്കാനുള്ളതൊക്കെ തീരുമാനിച്ച് കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഈ വർഷ പറയാം. അപ്പൊ അച്ഛനും കൂടെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ആശുപത്രിയിൽ വെച്ച് അവൾ പെരുമാറിയതൊക്കെ മറന്നോ? അതിനതിനേക്കാൾ ക്രൂരമായ വിധത്തിൽ അവളോട് തിരിച്ചും നീ പെരുമാറിയില്ലേ എന്ന് ചോദിച്ചു മുത്തശ്ശി അന്നേരം ശ്രീകാന്തിനോട്. അവളുടെ ഫോട്ടോ വരെ അവളുടെ മുഖത്തേക്ക് നീ വലിച്ചെറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോ അത് അവിടം കൊണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഒന്നും കഴിഞ്ഞിട്ടില്ല മുത്തശ്ശി, അങ്ങനെയൊന്നും തീരേ ഇല്ല എന്ന് പറഞ്ഞു. എത്ര കാലം എന്ന് വെച്ചിട്ടാ ശ്രീ ഇങ്ങനെ വാശിയും വൈരാഗ്യവും വെച്ച് മുന്നോട്ട് പോകുന്നതെന്ന് പത്മവും ചോദിച്ചു. അതുകൊണ്ട് ഇപ്പൊ എന്ത് വിട്ടുവീഴ്ച ആകാന്നാണോ അമ്മയെന്നൊക്കെ ചോദിക്കുക. ഇത് വിട്ടുവീഴ്ച ചെയ്യുന്നതൊന്നും അല്ല ശ്രീകാന്തേ, ഉത്തരവാദിത്വം നിർവഹിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പം എന്ത് ഉത്തരവാദിത്വം? അവനെ ഈ കുടുംബത്തെയും നീ വീട്ടിലേക്ക് വിളിച്ചു വരുത്തേണ്ട എന്ത് ഉത്തരവാദിത്വം ഉള്ളതാ നമുക്ക് എന്ന് ശ്രീകാന്ത് മുത്തശ്ശിയോട് ചോദിക്കുമ്പോൾ അവരോടുള്ളതല്ല ദൈവത്തോടുള്ള ഉത്തരവാദിത്വമാണ് നമ്മൾ നിറവേറ്റാൻ പോകുന്നതെന്ന് മുത്തശ്ശി അന്നേരം ഇവനോട് പറഞ്ഞു.
എന്ത്? അപ്പൊ അത് ശ്രീകാന്തേ, അവിടുത്തെ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് നൽകുന്ന സീതാരാമ വിഗ്രഹം ഒരു ദിവസം അവിടെയും മറ്റൊരു ദിവസം ഇവിടെയും വെച്ച് പൂജിക്കണമെന്നാണ് ആ അമ്പലത്തിലെ തിരുമേനി പറഞ്ഞതെന്ന കാര്യം നമ്മുടെ പത്മ അന്നേരം ഈ ശ്രീകാന്തിനോട് പറയുക. വിക്രമന്റെ അച്ഛമ്മ എന്നെ വിളിച്ചു പറഞ്ഞതാണെന്ന് പറയുമ്പോൾ ആ അസലായിട്ടുണ്ട്. ഇത്രയും കാലം ഉമാമഹേശ്വരനായിരുന്നു, ഇപ്പൊ സീതാരാമനായോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമ്പം ദൈവത്തെ പരിഹസിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു ശ്രീകാന്തിനോട് മുത്തശ്ശി. അയ്യോ മുത്തശ്ശി, ദൈവങ്ങളുടെ പേരും പറഞ്ഞ് ഇമ്മാതിരി ഉടായ്പ നടത്തുന്നവരെയും അതിനൊക്കെ കൂട്ടു നിൽക്കുന്ന നിങ്ങളെപ്പോലെയുള്ളവരെയും മാത്രമേ ഞാൻ പരിഹസിക്കുന്നുള്ളൂ എന്ന് ശ്രീകാന്ത് പറയുമ്പം അങ്ങനെയൊന്നും പറയരുത് ശ്രീകാന്തേ. അവർ തമ്മിലുള്ള പ്രശ്നം തീരുന്നതിനും നമ്മൾ ഇരു വീട്ടുകാരും ഒന്നായി ജീവിക്കുന്നതിനും അങ്ങനെ ഒരു കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ തെറ്റുള്ളത് എന്താണെന്ന് ചോദിക്കുമ്പം നമ്മുടെ വീട്ടുകാരും നമ്മളും തമ്മിൽ ഒരു കാലത്ത് ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നില്ല, അതിനുള്ള അർഹത അവർക്കില്ല അമ്മേന്ന് പറഞ്ഞു ശ്രീകാന്ത്. മനുഷ്യന്മാർ ഒന്നിക്കുന്നതിൻ്റെ അർഹത പണം കൊണ്ട് അളക്കാൻ പറ്റുമോ ശ്രീകാന്ത് എന്ന് അമ്മ ചോദിക്കുമ്പോൾ അമ്മയും ഒപ്പം തന്നെ ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ടിട്ട് ശങ്കരനൊന്നും മിണ്ടുന്നില്ല. ശരി, പണം അല്ലാതെ എന്ത് മാനദണ്ഡമാണ് അമ്മേ നമ്മൾ കണക്കാക്കേണ്ടത്? അന്തസ്സാണോ അതെയോ മര്യാദയോ? എന്താ കണക്കാക്കേണ്ടതെന്ന് നേരത്തേക്ക് മകൻ ഇവരോട് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ഏതൊരു ഊച്ചാളി രാഷ്ട്രീയക്കാരന് വേണ്ടി അടിയും തല്ലും ഉണ്ടാക്കി നടക്കുന്നവരാണോ മര്യാദയും അന്തസ്സും ഒക്കെ ഉള്ളതെന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അതെല്ലാം കേട്ടപ്പോൾ ദീപ്തി ഇങ്ങനെ നോക്കി നിൽക്കുക. സമൂഹത്തിൽ അന്തസ്സും അഭിമാനം വേണമെങ്കിൽ ആദ്യം വേണ്ടത് പണം തന്നെ അമ്മേ. പണം ഉണ്ടായാൽ മതി, ബാക്കിയുള്ളതൊക്കെ തനിയെ വന്നോളൂ എന്നും ശ്രീകാന്ത് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് മുത്തശ്ശിക്ക്. ഇതെല്ലാം അവരുടെ വെറും അടവ് മാത്രമാണ് മുത്തശ്ശി. നിങ്ങളെ കുഴിയിൽ ചാടിക്കാൻ ഏറ്റവും എളുപ്പം വിശ്വാസമാണെന്ന് മനസ്സിലാക്കി അവൻ അവൻ്റെ അച്ചമ്മ വഴി നടത്തുന്ന തട്ടിപ്പാണിത്, അല്ലാതെ വേറൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. അമ്പലം ദൈവം എന്നൊക്കെ കേട്ട് കഴിഞ്ഞാലേ മുത്തശ്ശി അങ്ങ് ചാടി വീഴുമെന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് ആ കെയർ ഓഫിൽ അവർക്ക് ഈ വീടുമായിട്ട് ബന്ധം സ്ഥാപിക്കാനും പറ്റും. എന്താ അവരുടെ ബുദ്ധി? അങ്ങനെ ഇവിടുന്ന് കിട്ടാവുന്നത് മുഴുവനും അടിച്ചു മാറ്റണം. അച്ഛന് മനസ്സിലാകുന്നില്ലേ അച്ഛാ ഇതൊക്കെ എന്ന് ശങ്കരനോട് മകൻ ചോദിക്കുമ്പോൾ ശ്രീയേട്ടൻ പറയുന്നതിലൊരു കാര്യമുണ്ട് അമ്മേന്ന് ദീപ്തി. ഓ, നിനക്കെങ്കിലും അത് പിടികിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ദീപ്തി, നിന്റെ ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ, അവന് ഈ വീട്ടിലുള്ളവരെക്കാൾ അഭിമാനം ഉണ്ട്. അവനൊരിക്കലും വേദയുടെ പേരും പറഞ്ഞ് ഈ വീട്ടിലെ സ്വത്ത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കില്ല എന്ന കാര്യം മുത്തശ്ശി പറഞ്ഞു. പിന്നെ നിയമപരമായി വേദയ്ക്കുള്ളത് എന്നായാലും വേദയ്ക്ക് തന്നെ ചെന്ന് ചേരും. അത് അനുഭവിക്കാനുള്ള യോഗം ആർക്കാണോ അത് അവരനുഭവിക്കുകയും ചെയ്യുമെന്ന് മുത്തശ്ശി പറഞ്ഞു. അതിലാരും സങ്കടപ്പെട്ടിട്ടോ തടസ്സം നിന്നിട്ടോ ഒരു കാര്യവും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി എന്ത് വർത്തമാനം ഈ പറയുന്നതെന്ന് ചോദിച്ചു ശ്രീകാന്ത്. നിനക്ക് മനസ്സിലാകാത്ത ഒരു ഭാഷയും ഞാനിപ്പോ ഇവിടെ പറഞ്ഞില്ല. ഉവ്വ പറഞ്ഞോന്ന് ചോദിച്ചു മുത്തശ്ശിയെ. എല്ലാം ഇട്ടെറിഞ്ഞ് എല്ലാവരെയും നാണം കെടുത്തി ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് അവളുടെ ഭർത്താവിനിപ്പോ സ്വത്ത് വീതം വെക്കണമെന്നായോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്ത് അവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കുക. ഇപ്പൊ ഇവിടെ സ്വത്തിന്റെ കാര്യവും കാശിന്റെ കാര്യമൊക്കെ എടുത്തിട്ടത് നീയാ. വിഗ്രഹം വെച്ച് പൂജിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഇവിടെ സംസാരിച്ചത്. ഞാനിപ്പോ സംസാരിച്ചത് നിനക്ക് ഏത് അർത്ഥത്തിൽ വേണമെങ്കിലും എടുക്കാം. അമ്പലത്തിൽ വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാം, പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കാം. ഈശ്വരൻ എല്ലാം ഒന്ന് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ ഇരുന്ന് ഇവനോട് പറയുക.
നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നിനക്ക് ചെയ്യാമെന്നും. എന്ന് വെച്ചാൽ മുത്തശ്ശി എന്താ ഉദ്ദേശിച്ചതെന്ന് ശ്രീകാന്ത്. എന്ന് വെച്ചാൽ തെളിച്ച് പറയാം ശ്രീകാന്തേ, ഞാന് ദേ അവളും അവനും ഇനിയുള്ള കാലം സുഖമായി ജീവിക്കണമെന്നും ഈ കുടുംബം അവരുടെ കുടുംബവുമായി രമ്യതയിൽ കഴിയണമെന്നും ഞാനും പത്മവും ആഗ്രഹിക്കുന്നുണ്ട്. വിക്രമിന്റെ അച്ഛമ്മയ്ക്കും അങ്ങനെ ഒരു മോഹം ഉണ്ട് താനും. അതിനുവേണ്ടിയാ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ അവരാ കാര്യവും പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ഞാനും പത്മവും ചേർന്ന് അങ്ങോട്ട് പോയി അവരെ വിളിച്ചോണ്ട് വരാൻ പോവാണെന്ന് പറഞ്ഞു. പോയി ക്ഷണിച്ചോണ്ട് വരാനോ? ആ അത് തന്നെയല്ലേ ഞാനിപ്പോ നിന്നോട് പറഞ്ഞത്. അതല്ലേ പത്മം ഞാനിപ്പോ പറഞ്ഞത്? അതെ അമ്മേ, അമ്മ അത് തന്നെയാ പറഞ്ഞതെന്ന് പത്മം ഇരുന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് അച്ഛനൊന്നും മിണ്ടാതിരിക്കുമ്പോൾ അച്ഛൻ ഇതിലൊരു അഭിപ്രായം ഇല്ലേ അച്ഛാന്ന് ശങ്കരനോട് മകൻ ചോദിക്കാം. ഒരക്ഷരം മിണ്ടാതെ അച്ഛൻ അവിടെ ഇരിക്കുക കേട്ടോ. ഒന്നും മിണ്ടാതെ അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് പോയി. എല്ലാവരും എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം വർഷയും ശ്രീകാന്തും കൈമലർത്തി കാണിച്ച് അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വിക്രം പുറത്ത് പോയിട്ട് വരുമ്പോഴത്തേക്കും പത്മിനി ഓടിച്ചാടി ഇറങ്ങി വന്നു. അച്ഛമ്മ ആൾക്ക് ടെൻഷനില്ല, എന്താ ഇത്ര വലിയ പ്രശ്നം, അച്ഛമ്മ എന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അയ്യോ മോനെ, നിസ്സാര കാര്യങ്ങളൊന്നും അല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാമനും സീതയും എന്നതുപോലെ നിന്നെയും വേദയും മാതൃകാ ദമ്പതികളാക്കി മാറ്റാൻ വേണ്ടി ഇവിടെയും വേദയുടെ വീട്ടിലും പൂജ നടത്താൻ പോവാണെന്ന്. പൂജയോ? നന്ദിനി അടുത്ത് എന്തൊക്കെയാ പറയുന്നേ, നീ ചെന്ന് നോക്കടാ കാണാലോ എന്നും പറഞ്ഞു നന്ദിനി വിക്രത്തെ അകത്തേക്ക് പറഞ്ഞു വിടുമ്പോൾ എല്ലാവരും അവിടെ നിപ്പുണ്ട്. വിക്രം അകത്തേക്ക് കയറി ചെന്നു. അപ്പൊ അച്ഛമ്മ ആ എത്തിയോ എന്ന് ചോദിച്ചു. വേദമോളെ എന്നും പറഞ്ഞ് വേദയെ വിളിച്ചു. വേദ കുളി കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുക. എന്താ അച്ഛമ്മയെന്ന് ചോദിച്ചു. ഇവനെ സോപ്പും തോർത്തും എടുത്ത് കൊടുക്കുക, പോയി കുളിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛമ്മ പറയുമ്പം, കുളിക്കാനോ? ഇപ്പോഴോ? ഈ നേരത്തോ? മണി എത്രയായെന്നാ നിന്റെ വിചാരം? 6 മണിക്കാണ് തറവാട്ട് അമ്പലത്തിൽ ദീപാരാധന തുടങ്ങുന്നത്. ആ സമയത്തെ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഇവിടെ തിരി കൊളുത്തണമെന്ന് അച്ഛമ്മ പറഞ്ഞു. അച്ഛമ്മ എന്തൊക്കെയാ പറയുന്നേ? നിന്നേക്കാളും വിവരമുള്ള നിന്റെ അച്ഛനെ വരെ ഞാനിത് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെയാണോ നീ പോയി കുളിച്ചിട്ട് വാടാന്ന് പറഞ്ഞ അച്ഛമ്മ വിക്രത്തെ കുളിക്കാൻ പറഞ്ഞു വിടുക. ആ സമയത്ത് വിക്രം ചെല്ലാൻ പറഞ്ഞ അമ്മയും ശ്രീജയും എല്ലാവരും പറഞ്ഞു. അപ്പോൾ നന്ദിനി ഇങ്ങനെ ഓടിക്കയറി വന്നിട്ട് എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ അമ്മ തല കിടത്തുന്നത്, അവരുടെ പ്രശ്നങ്ങൾ അവരങ്ങ് തീർത്തോളില്ലേ എന്നൊക്കെ നന്ദിനി ചോദിക്കുക. അപ്പൊ അവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല നന്ദിനി, ഇനി നീയായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് വേദ കൊണ്ടുവന്നത് കൊടുത്തു. വിക്രം കുളിക്കാനായിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ തിരി കൊളുത്താനായിട്ട് എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്നു. 6 മണി സമയമായപ്പോഴത്തേക്കും വിക്രവും വേദയും അവിടെ പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവിടെ ഭഗവാനെ തൊഴുത് എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഇതേ ചടങ്ങുകൾ തന്നെ അവിടെ വേദയുടെ വീട്ടിൽ നടത്തുക കേട്ടോ. അമ്മയും മുത്തശ്ശിയും കൂടെ അവരെ വിളിക്കാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുക. അങ്ങനെ അവരിങ്ങ് വരില്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ അവരെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. അത് വേണോ, അവരിങ്ങ് പോരാൻ റെഡിയായിട്ട് നിൽക്കാതിരിക്കില്ലേ എന്നാണ് പത്മ ചോദിച്ചത്. അത് പോരല്ലോ, നമ്മൾ ചെല്ലുന്ന കാര്യം നമ്മൾ തന്നെ പറയണം, നീ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ എടുത്ത് അമ്മ വേദയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ വേദ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്ത് വിക്രം ഫോൺ എടുത്ത് നോക്കിയപ്പോൾ വീട്ടിൽ നിന്നുള്ള കോള്. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വേദയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. ദേ നിന്റെ ആ മുത്തശ്ശിയുടെ കോള, ചിലപ്പോൾ നാളെ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞു എന്ന് പറയാനായിരിക്കും, തിരിച്ച് വിളിച്ചു നോക്കാൻ പറഞ്ഞു വിക്രം വേദയോടെ. വേദ നേരെ നേരെ ഫോൺ എടുത്ത് വിളിച്ചിട്ട് വരുന്ന കാര്യത്തെപ്പറ്റി ഇവർ തമ്മിൽ സംസാരിക്കുക. വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക, എന്താ ഇവർ പറയുന്നതെന്ന് അറിയാനായിട്ട്. അപ്പൊ വിക്രമിന് ഇപ്പോഴും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ. അപ്പൊ അച്ഛന്റെ കാര്യത്തിൽ എന്താണ് മനസ്സിലെന്ന് യാതൊരു പിടിയും ഇല്ല എന്ന് പത്മം പറഞ്ഞു. ആണോ അമ്മേ, ശരി ശരി. അപ്പൊ വിക്രത്തിന് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് വേദ ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങി അടിച്ചുകൊണ്ടിരിക്കാം. നിങ്ങളെ അച്ഛൻ ഇവിടെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു എന്ന് ഇവിടെ വിക്രത്തോട് പറയാ വേദ. അയ്യോ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അന്നേരത്തേക്ക് അവിടെ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ വന്ന് നിങ്ങളെ കൊണ്ടുവരുന്നതിനെ ചൊല്ലി ശ്രീകാന്ത് കുറേ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, പക്ഷേ അച്ഛനൊന്നും പറഞ്ഞില്ല എന്നും നീ പത്മ പറഞ്ഞു നീ ഫോണിങ് തന്നേന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അരികിൽ നിന്ന് പറയുക. അപ്പൊ ഞാൻ ഫോൺ മുത്തശ്ശിക്ക് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് പത്മ ഫോൺ മുത്തശ്ശിക്ക് കൊടുത്തു. അപ്പൊ മോളെ ദേ നോക്ക്, ഞാൻ മുത്തശ്ശി പറയാൻ പറഞ്ഞു. അത് പിന്നെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ പോയി ഇരുന്ന് കാര്യമായിട്ട് സംസാരിക്കുന്ന വേദയോട്, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഈ കാര്യങ്ങൾക്ക് നിന്റെ അച്ഛൻ്റെ സമ്മതം എന്തായാലും ഉണ്ട് മോളെ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണെന്ന് മുത്തശ്ശി പറയുമ്പോൾ അന്ന് വീട്ടിൽ നിന്നും പോന്നതിന് ശേഷം എനിക്ക് ആ കാര്യത്തിൽ അത്ര ഉറപ്പൊന്നും പോരാ മുത്തശ്ശി എന്ന് വേദ പറഞ്ഞു. ആ സമയം ഇപ്പൊ തന്നെ അച്ഛനൊന്നും മിണ്ടിയില്ല എന്നല്ലേ അമ്മ പറഞ്ഞതെന്നൊക്കെ വേദ ഇങ്ങനെ പറയുക മുത്തശ്ശിയോട്. അവിടെ വന്ന് ഞാൻ അപമാനിക്കപ്പെട്ടാലും പ്രശ്നമില്ല, വിക്രം അപമാനിക്കപ്പെടരുത്, അതിനെനിക്ക് അപ്പം നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല, എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കുമെന്ന് മുത്തശ്ശി പറഞ്ഞു. ഞാനും നിന്റെ അച്ഛമ്മയും കൂടെ പ്ലാൻ ചെയ്തതുപോലെ എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിക്രം അവിടെ കിടക്കുക. അപ്പൊ വേദ അങ്ങോട്ടേക്ക് ചെന്നു. ഹലോ എന്ന് പറഞ്ഞ് വിളിച്ചു. വിക്രം മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ വേദയെ. ആ സമയത്ത് നമ്മുടെ വേദ കസേര എടുത്ത് വിക്രത്തിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഇരിക്കുക. ആ സമയത്ത് അതെ നാളെ ഈ നേരത്തെ നമ്മൾ അവിടെയായിരിക്കും അറിയാവോ എന്നൊക്കെ വേദ ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോടെ പറയുക. അവിടെ ചെന്ന് നിങ്ങളെ ഇവിടെ പെരുമാറുന്നത് പോലെ അവിടെ എന്നോട് പെരുമാറരുത് കേട്ടോ എന്ന് വിക്രത്തോട് വേദ പറഞ്ഞു. അപ്പൊ വിക്രം ഇങ്ങനെ വേദയെ നോക്കുവാണെ, ചാടി അങ്ങ് എഴുന്നേറ്റിട്ട് വേദയുടെ നേരെ അങ്ങ് നോക്കി അങ്ങ് ഇരുന്നു. എന്നും പറഞ്ഞു, നിങ്ങളെ സ്നേഹം കാണിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ദേഷ്യപ്പെടരുത്, ദേ വെറുതെ എന്നോട് ചാടിക്കടിക്കാനൊന്നും വരരുത്, അത്രേ ഉള്ളൂ എന്ന് പറയും. നീ എന്നെ ചട്ടം പിടിപ്പിക്കാനൊന്നും നോക്കണ്ട, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ പെരുമാറുമെന്ന് വിക്രം വേദയോട് പറയുമ്പം അപ്പം പിന്നെ ഞാനും എതിർത്ത് പറയും, പിന്നെ അവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുമെന്ന് വേദ ഇങ്ങനെ പറയാം. അവരുടെ ഒന്നും മുന്നിൽ വെച്ച് അങ്ങനെ സംസാരിക്കരുതേ, ഈ ഇടയായി അരയിലൊരു ചെറിയ കത്തിയും തിരുകി പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഏർപ്പാടൊക്കെ ഉണ്ടല്ലോ, അത് നാളെ വീട്ടിൽ പോകുമ്പോൾ ചെയ്യരുത് കേട്ടോ എന്നും വേദ വിക്രത്തോട് പറയണു. വിക്രം ഇങ്ങനെ നോക്കിയിരിക്കുക. ഏട്ടൻ്റെയോ അച്ഛൻ്റെയോ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സംസാരം ഉണ്ടായാലേ തിരിച്ചൊന്നും പറയാനും നിൽക്കരുത് കേട്ടോ എന്നും വേദ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പം തിരിച്ച് ഞാൻ പറയും, നിന്റെ ഏട്ടന് വേണ്ടെങ്കിൽ ഒരെണ്ണം പൊട്ടിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പം നിങ്ങൾ പറയും മുന്നേ എന്താ തിരിച്ച് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലായെന്ന് വേദ പറയാം.
അതുകൊണ്ടാണൊന്നും മിണ്ടാതിരിക്കാൻ ഞാൻ പറഞ്ഞത്, അല്ലാതെ എല്ലാം നിശബ്ദമായി കേൾക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല എന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. എന്താ നിന്റെ ഉദ്ദേശം, അത് നീ ആദ്യം പറയാൻ പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നെ, ഉദ്ദേശമൊന്നും എനിക്കല്ല കേട്ടോ, നിങ്ങളുടെ അച്ഛമ്മയ്ക്കാ ഉള്ളത്. ഞാൻ മൂത്തവർ പറയുന്നത് അനുസരിക്കുന്ന ഒരു പാവം മരുമകൾ മാത്രമാണെന്ന് നമ്മുടെ വേദ ഇങ്ങനെ പറയുമ്പോൾ വിക്രം ഇങ്ങനെ വേദയെ നോക്കുക. ഇനി രാത്രി ഇറങ്ങി രക്ഷപ്പെട്ട് കളയാമെന്നൊന്നും മോൻ വിചാരിച്ചേക്കല്ലേ എന്നൊക്കെ വേദ ഇങ്ങനെ പറഞ്ഞു. അതും നടക്കാൻ പോകുന്നില്ല, റൂം പൂട്ടിക്ക് എൻ്റെ കയ്യില എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. വിക്രം ഇങ്ങനെ അവിടെ ആലോചനയായിട്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും വിക്രത്തിന് ചെറിയൊരു ഇഷ്ടം നമ്മുടെ വേദയുടെ ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഖത്തിങ്ങനെ കാണുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നന്ദി.